നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സെഷനിൽ നമ്മൾ മാർക്കറ്റ് ക്ലോസിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ബജറ്റ് ഡേ ആയിരുന്നു. മാർക്കറ്റിൽ നമ്മൾ കണ്ടതാണ്, ഒരു ബ്ലഡ് ബാത്താണ് നമുക്കിന്ന് വിപണിയിൽ കണ്ടത്. തുടക്കത്തിൽ തന്നെ ഒരു സബ്ഡ്യൂഡ് ആയിട്ടുള്ള ഒരു ഓപ്പണിംഗ് നൽകിയിരുന്നു. പക്ഷേ ബജറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ആയിരുന്നില്ല. നിക്ഷേപകർ, ട്രേഡേഴ്സിനെ, നിക്ഷേപകർ എന്ന് പറയരുത്, ട്രേഡേഴ്സിനെ സംബന്ധിച്ച് ഭയങ്കര ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് പുറത്തു വന്നിരിക്കുന്നത് എന്ന് മാത്രമല്ല, നമ്മളിന്ന് മാർക്കറ്റിൽ നോക്കിയാൽ മതി, എല്ലാവിടെയും സെൽ ഓഫ് ആയിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. ത്രൂ ഔട്ട് കുറേ സെക്ടേഴ്സിൽ ഭയങ്കര സെൽ ഓഫ് ആണ് കണ്ടത്. IT പോലുള്ള ചില ചില ഓഹരികൾക്ക് മാത്രമാണ് നേട്ടം നിലനിർത്താൻ സാധിച്ചുള്ളൂ. ഇപ്പോൾ നിഫ്റ്റി 50-യിൽ 48 സ്റ്റോക്സും ബജറ്റിന് ശേഷം ഒരു റെഡിലോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. വലിയ തോതിലൊരു സെൽ ഓഫാണ് കാണാൻ സാധിച്ചത്. നിക്ഷേപകർ വളരെ പ്രതികരിക്കുകയാണ് ചെയ്തത്. ശരിക്കും നിഫ്റ്റിയിൽ ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനത്തിൽ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ഒരു റിയാക്ഷൻ തന്നെയായിരുന്നു, സെൽ ഓഫ് ആയിരുന്നു നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിച്ചത്. നമ്മൾ നോക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് വന്നിരുന്നോ ബജറ്റിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്ടർ വൈസ് നോക്കുകയാണെങ്കിലും റെയിൽവേ ആണെങ്കിലും ഡിഫൻസ് ആണെങ്കിലും ഒന്നും മേജർ ആയിട്ടുള്ള അനൗൺസ്മെന്റുകളൊന്നും തന്നെ ഇത്തവണത്തെ ബജറ്റിൽ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ബജറ്റ് ഡേയിൽ ഇത്രയും വലിയൊരു ക്രാഷ് നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിച്ചത്. നിഫ്റ്റി 25,000 എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് പോയി, 24,900 എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് പോയി, 24,500 എന്നുള്ള ആ ഒരു റേഞ്ചിലോട്ട് എത്തുന്നൊരു സാഹചര്യമാണ് ഇൻട്രാഡേയിൽ കണ്ടത്. നിഫ്റ്റി ബാങ്ക് സൂചികയിൽ വലിയ സെൽ ഓഫാണ് കണ്ടത്. സെൻസെക്സും വലിയ തോതിൽ ഒരു നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. അവസാന നിമിഷത്തിൽ 2% ഒരു നഷ്ടത്തോടുകൂടി 80,722 എന്ന റേഞ്ചിൽ സെൻസെക്സും നിഫ്റ്റി 50 500 പോയിന്റോളം 495 പോയിന്റോളം നഷ്ടത്തിൽ 24,825 എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 14 ലക്ഷം കോടി രൂപയുടെ ഒരു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് ഇന്നത്തെ ഒരൊറ്റ സെഷൻ കൊണ്ട് വൈപ്പ് ഔട്ടായി പോയത്. നമ്മൾ മാർക്കറ്റ് ക്ലോസിങ്ങും വെച്ചും കൂടെ നോക്കുമ്പോൾ 11 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പ് ഇന്ന് ഇടിഞ്ഞ ഒരു സാഹചര്യമാണ് കാണാൻ സാധിച്ചത്. ഇന്ന് സെൻസെക്സിനെ സംബന്ധിച്ചും നിഫ്റ്റിയെ സംബന്ധിച്ചും ഇൻട്രാഡേയിൽ വലിയ തോതിലൊരു ഇൻട്രാഡേ ലോയിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ബാങ്ക് നിഫ്റ്റി 1193 പോയിന്റിന്റെ നഷ്ടത്തിൽ 58,417 എന്ന റേഞ്ചിൽ ക്ലോസ് ചെയ്തു. ബ്രോഡർ മാർക്കറ്റിലും ഹെവി ആയിട്ടുള്ള സെൽ ഓഫ് ആയിരുന്നു. 1311 പോയിന്റിന്റെ നഷ്ടത്തിൽ 57,121 എന്ന റേഞ്ചിലാണ് നമുക്ക് മിഡ് ക്യാപ് ഇൻഡെക്സ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾറെഡി നമുക്ക് മനസ്സിലായി, ബജറ്റിൽ നമുക്ക് ഈ ഒരു STT unexpected ആയിട്ടുള്ള ഒരു ഹൈക്കായിരുന്നു അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. ട്രേഡേഴ്സിന് അത് വലിയ തിരിച്ചടിയാണ്.
പ്രത്യേകിച്ചും ഡെറിവേറ്റീവ് മാർക്കറ്റിലാണ് അല്ലെങ്കിൽ ഓപ്ഷൻ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിലാണ് കൂടുതലായിട്ടും ട്രേഡേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നത്, അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അപ്പം അത് ഇപ്പോൾ ബ്രോക്കറേജ് കമ്പനികൾക്കാണെങ്കിലും അല്ലെങ്കിൽ അത് ചെയ്യുന്ന ട്രേഡർമാരെ സംബന്ധിച്ചാണെങ്കിലും അതൊരു ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് തന്നെയായിരുന്നു. പക്ഷേ അനലിസ്റ്റുകൾ പറയുന്നത് ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഒരു സ്റ്റേബിൾ ക്യാപിറ്റൽ ഫോർമേഷൻ എന്നുള്ള ഒരു എയിം വെച്ചുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ ഇങ്ങനൊരു നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അതായത് ലോങ് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഇത് അത്ര തന്നെ ഒരു ഭയക്കേണ്ട കാര്യമില്ല. കാരണം അവർ ഇൻവെസ്റ്റ് ആണ് ചെയ്യുന്നത്, ലോങ് ടേമിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ ട്രേഡ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചാണ് ഇത് വളരെയധികം നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുന്നത്. പക്ഷെ മാർക്കറ്റിന്റെ ഈ ഒരു സ്ഥിതി, ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം, നിലവിലെ ഒരു കണ്ടീഷൻ, അതൊരു ഷോർട്ട് ടേമിലേക്കാണെങ്കിലും അല്ലെങ്കിൽ ഷോർട്ട് ടേം ടു മീഡിയം ടേമിലേക്ക് ഈ ഒരു കണ്ടീഷൻ തുടരുമെന്നുള്ളൊരു വ്യൂ ആണ് അനലിസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്. പെട്ടെന്നൊരു റിക്കവറി നമുക്ക് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അനലിസ്റ്റുകളും ഇപ്പോൾ പറയുന്നത്. എങ്കിലും നമ്മളെ ക്യാപിറ്റൽ മാർക്കറ്റിന്റെ ഒരു ക്യാപ്പബിലിറ്റി വെച്ച് നോക്കുമ്പോൾ, അതായത് 21 കോടി ഡിമാറ്റ് അക്കൗണ്ടുകളാണ് ഇന്ത്യൻ ക്യാപിറ്റൽ മാർക്കറ്റിൽ ഓപ്പൺ ആയിരിക്കുന്നത്. അതിൽ തന്നെ 31,000 കോടി രൂപയുടെ SIP ആണ് പ്രതിമാസം നിക്ഷേപകമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് താല്പര്യമുള്ള നിക്ഷേപകരുടെ എണ്ണവും താല്പര്യവും കൂടുന്നു എന്നുള്ളതാണ് നമുക്കറിയുന്നത്. പിന്നെ ഓൾറെഡി നമുക്കറിയാം, ഡെറിവേറ്റീവ് മാർക്കറ്റിൽ നമുക്ക് 95%, 95% അല്ല, ഭൂരിഭാഗം ആളുകളും അവിടെ ലോസ് മേക്കിംഗ് ആണ്. അപ്പോൾ അവിടെ കാശ് കളയുന്ന ഒരു സെഗ്മെന്റ് കൂടിയാണ് ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു സ്പെക്യുലേഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ ഭാഗമായിട്ടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നടപടി ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇനി മാർക്കറ്റിന്റെ പെർഫോമൻസ് നമ്മൾ നോക്കുമ്പോൾ ഇന്ന് മെറ്റൽ ഇൻഡെക്സ് ഓൾറെഡി ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടിരുന്നു. കാരണം നമുക്ക് മെറ്റലിലൊക്കെ ഇന്ന് സെൽ ഓഫ് കഴിഞ്ഞപ്പോൾ സ്വർണ്ണത്തിലാണെങ്കിലും വെള്ളിയിലാണെങ്കിലും കഴിഞ്ഞ 3 ദിവസമായിട്ട് വലിയ ക്രാഷാണ് കാണുന്നത്. ഇന്നും ഗോൾഡും സിൽവറും ഒക്കെ നല്ലൊരു ക്രാഷ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. MCX അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ലോവർ സർക്യൂട്ടിലെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മെറ്റൽ സ്റ്റോക്സ് എല്ലാം ഇന്ന് പ്രോഫിറ്റ് ബുക്കിംഗിലായിരുന്നു. ഹിന്ദുസ്ഥാൻ സിങ്ക് അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ കോപ്പർ, വേദാന്ത, ഹിൻഡാൽകോ, ഈ സ്റ്റോക്സ് ഒക്കെ ഇന്ന് വലിയ സെൽ ഓഫ് ആണ് കണ്ടത്. ഹിന്ദുസ്ഥാൻ സിങ്ക് 13% ഇടിഞ്ഞിരുന്നു. നാൽക്കോ ഇന്ന് 14% ഡൗൺ ആയിരുന്നു. വേദാന്തയും ഹിൻഡാൽക്കോയും 10% ഡൗൺ ആയിരുന്നു. പിന്നെ ഹിന്ദുസ്ഥാൻ കോപ്പർ 20% ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ടാറ്റ സ്റ്റീൽ, സെയിൽ, ജിൻഡാൽ സ്റ്റീൽ ഒക്കെ 3%-നടുത്ത് ക്രാഷ് ഉണ്ടായിരുന്നു. അത് ബജറ്റ് തുടങ്ങുന്ന ആ സമയത്തും മെറ്റൽ സ്റ്റോക്സിൽ ഈ ഒരു സെൽ ഓഫ് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ബാങ്കിങ് ഒക്കെ കുറച്ച് നേട്ടം നിലനിർത്തുന്ന ഒരു സാഹചര്യമാണ് കണ്ടിരുന്നത്. പക്ഷെ പിന്നീട് നോക്കുമ്പോൾ വലിയൊരു സെൽ ഓഫ്, അതായത് ഇപ്പോൾ ഫൈനാൻഷ്യൽ ഫീൽഡിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത അനൗൺസ്മെന്റുകളും കാര്യങ്ങളൊന്നും വന്നില്ല. അതായത് ക്രെഡിറ്റ് ഗ്രോത്ത് ബൂസ്റ്റ് ചെയ്യാൻ പാകത്തിലുള്ള എന്തെങ്കിലും അനൗൺസ്മെന്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ബജറ്റിൽ ഉണ്ടായില്ല എന്നുള്ളതൊരു ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷെ നേട്ടമുണ്ടാക്കിയ ചില ഓഹരികളുമുണ്ട്. അതിലൊന്ന് ജ്വല്ലറി സ്റ്റോക്സ് ആയിരുന്നു. ജ്വല്ലറി സ്റ്റോക്സിനെ സംബന്ധിച്ച് ഇമ്പോർട്ട് ഡ്യൂട്ടിയിൽ മാറ്റമൊന്നും വരുത്തിയില്ല. കസ്റ്റംസ് ഡ്യൂട്ടിയിൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് ഈ കല്യാൺ ജ്വല്ലേഴ്സ് അതുപോലത്തെ ടൈറ്റൻ പോലുള്ള കമ്പനികൾക്കൊക്കെ പോസിറ്റീവായിട്ടാണ് അതിനോട് റിയാക്ട് ചെയ്തത്. കല്യാൺ ജ്വല്ലേഴ്സ് 6% കയറിയിട്ടുണ്ടായിരുന്നു. ടൈറ്റനും 4% കയറി. സെൻകോ ഗോൾഡൊക്കെ ഒരു നേട്ടത്തിൽ തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരുന്നത്. അതേപോലെ തന്നെ ചില ചില സെക്ടേഴ്സിലൊക്കെ നമുക്കിന്നൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിരുന്നു. പക്ഷെ മോസ്റ്റ് ഓഫ് the സെക്ടേഴ്സും ഇന്ന് സെല്ലിംഗ് പ്രഷറിൽ തന്നെയാണ്. അപ്പോൾ ഇനി അതായത് നേട്ടം അല്ലെങ്കിൽ കുറച്ചെങ്കിലും അനുകൂലമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ള ചില സെക്ടേഴ്സ് ഉണ്ട്. ആ സെക്ടേഴ്സും അതിൽ നമുക്കിനി ശ്രദ്ധിക്കാൻ പറ്റുന്ന സ്റ്റോക്കുകൾ കൂടി നമുക്കിന്ന് മനസ്സിലാക്കാം. അതിന് മുൻപ് ഇനി വരുന്ന നാളെ ഉള്ള സെഷനിൽ നമുക്ക് ഏതൊക്കെ ലെവലുകൾ നിഫ്റ്റിയെ സംബന്ധിച്ച് ശ്രദ്ധിക്കണമെന്ന് നോക്കാം. 25,400 എന്നുള്ളൊരു മാർക്കിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചെങ്കിലും പിന്നീട് ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റിയെ സംബന്ധിച്ച് സാധിച്ചില്ല. 25,000, 24,900 എന്നീ സപ്പോർട്ട് ബ്രേക്ക് ചെയ്തുകൊണ്ട് 24,572 എന്നൊരു ഇൻട്രാഡേ ലോയിലേക്കാണ് ഇന്ന് നിഫ്റ്റി എത്തിയത്. പിന്നീട് ഒരു റീബൗണ്ടിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ആ ഒരു മൊമെന്റം നിലനിർത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, നേരിയ ബൈയിങ് ഇൻട്രസ്റ്റ് കയറി വരുമ്പോഴും ഒരു ഭയങ്കര വോളറ്റിലിറ്റി നമുക്കിന്ന് സൂചികയിൽ കാണാൻ സാധിച്ചിരുന്നു. ഫ്രഷ് സെല്ലിങ് വീണ്ടും വരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ 25,000 എന്നുള്ളൊരു സൈക്കോളജിക്കൽ ലെവൽ ബ്രേക്ക് ചെയ്ത് 24,700, 24,800 എന്നൊരു സോണിലോട്ട് വീണ്ടും ഇടിയുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ 25,200, 25,300 എന്നുള്ള ആ ഒരു ലെവലിന് താഴെ നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് ബെയറിഷ് ആയിട്ട് തന്നെയാണ് മാർക്കറ്റിനെ, ബെയറിഷ് ആയിരിക്കും മാർക്കറ്റിന്റെ ട്രെൻഡ് എന്ന് പറയുന്നത്. 25,300 എന്നുള്ളൊരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഒരു സ്റ്റെബിലൈസ് ചെയ്തു മാർക്കറ്റ് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ഇതിലൊരു ബെയറിഷ് വ്യൂ തന്നെയാണ് അനലിസ്റ്റുകളൊക്കെ പങ്കുവെക്കുന്നത്. വളരെ ജാഗ്രതയോടുകൂടി മാർക്കറ്റിനെ സമീപിക്കാനും പറയുന്നുണ്ട്. ഇനി നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ബജറ്റ് പ്രഖ്യാപനം മൂലം ചില സെക്ടേഴ്സിന് കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് ആണ്. പിന്നെ textiles, health care, rare earth, power finance എന്നീ മേഖലകൾക്ക് കുറച്ച് പോസിറ്റീവായിട്ടുള്ള അനൗൺസ്മെന്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ഇലക്ട്രോണിക് മാനുഫാക്ചറിങ്ങിന് 40,000 കോടിയാണ് തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീംസ് വഴിയായിരിക്കും ഈ ഒരു പദ്ധതി, ഈ ഒരു തുക വകയിരുത്തുക, അലോക്കേറ്റ് ചെയ്യുക എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്.
PLI scheme 14 സെക്ടറുകളിലായിട്ട് ഏകദേശം 1.97 ലക്ഷം കോടി രൂപയാണ് ഈ ഒരു PLI scheme വഴി അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇലക്ട്രോണിക് സെക്ടറിൽ നമുക്ക് Dixon Technologies, Kaynes Technologies, PG Electroplast, Syrma SGS, Amber Enterprise പോലുള്ള കമ്പനികൾക്ക് അത് ഗുണകരമാണ്. ഇനി വരുന്ന ക്വാർട്ടേഴ്സിൽ ഈ കമ്പനികൾക്ക് അത് ഗുണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ടെക്സ്റ്റൈൽ മേഖലയിൽ മോഡേണൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ അവരെടുക്കുന്നുണ്ട്. ടെക്സ്റ്റൈൽ എക്സ്പാൻഷനും എംപ്ലോയ്മെന്റ് സ്കീമും നടപ്പാക്കിയിട്ടുണ്ട് ഓൾറെഡി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെഷീനറി ടെക്നോളജി അപ്ഗ്രേഡ് പോലുള്ള പല നടപടികളും സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായം നൽകുമെന്ന് തന്നെയാണ് ബജറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, ടെക്സ്റ്റ് ഈക്കോൺ പ്രൊജക്ട് നടപ്പാക്കും എന്നുള്ള കാര്യം കൂടെ അവർ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ടെക്സ്റ്റൈൽ മേഖല ആധുനികവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട്, മോഡേണൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് സമർത്ഥ് 2.0 എന്നുള്ള സ്കീം കൂടെ നടപ്പാക്കുമെന്ന് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് Arvind, Vardhman Textile, KPR Mill, Welspun India, Trident പോലുള്ള സ്റ്റോക്കുകൾക്ക് അല്ലെങ്കിൽ കമ്പനികൾക്ക് അതുകൊണ്ട് ഗുണം കിട്ടാൻ സാധ്യതയുണ്ട്. ഹെൽത്ത് കെയറിൽ മെഡിക്കൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് 5 റീജിയണൽ ഹബ്ബുകൾ സ്ഥാപിക്കുമെന്നാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത് മെയിനായിട്ടും. പിന്നെ ആയുഷ് സെന്ററുകൾ, ഈ ഒരു ഹബ്ബുകളിൽ ആയുഷ് സെന്ററുകൾ, ഡയഗ്നോസ്റ്റിക് സൗകര്യങ്ങൾ, പോസ്റ്റ് കെയർ റീഹാബിലിറ്റേഷൻ എന്നിവയൊക്കെ ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. പിന്നെ ആയുർവേദം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്ലോബൽ ഡിമാൻഡ് ആയുർവേദത്തിന് കൂടുന്നൊരു സാഹചര്യത്തിൽ 3 പുതിയ All India Institute of Ayurveda കേന്ദ്രങ്ങളും സ്ഥാപിക്കുമെന്ന് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പൊതു സ്വകാര്യ മേഖലകളിൽ AHP, Association of Health Care Providers India ഇൻസ്റ്റിറ്റ്യൂഷനുകൾ സ്ഥാപിക്കുമെന്നും കൂടെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ക്യാൻസർ രോഗത്തിന് 17 ഡ്രഗ്സ് ആൻഡ് മെഡിസിൻസ് എന്നിവയുടെ കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. Max Health Care, Apollo Hospital, Narayana Health, Fortis Health, Aster DM പോലുള്ള കമ്പനികൾക്ക് ഈ ഒരു അനൗൺസ്മെന്റ് ഗുണകരമാണ്. മെയിനായിട്ടും ബയോ ഫാർമ ശക്തി എന്ന് പറഞ്ഞൊരു പദ്ധതി കൂടി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് 10,000 കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇതിനു വേണ്ടിയിട്ടുള്ള ഈ ഒരു 10,000 കോടി വിനിയോഗിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഹെൽത്ത് കെയർ സെക്ടറിൽ ഈ പറയുന്ന Max Health Care, Apollo Hospital Enterprise, Narayana Health, Fortis Health Care, Aster DM പോലുള്ള കമ്പനികൾക്ക് ഗുണകരമാണ്. ഇനി റെയർ എർത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേഷൻ വന്നിരിക്കുന്നത്, ഗ്ലോബൽ മിനറൽ മാർക്കറ്റിൽ ഇന്ത്യയുടെ പൊസിഷൻ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിന് കേരളം, തമിഴ്നാട്, ഒഡീസ, ആന്ധ്രാപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇടനാഴികൾ വിഭാവനം ചെയ്യും എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ NMDC, Vedanta, Hindustan Zinc, Gujarat Mineral Development പോലുള്ള കമ്പനികൾക്കാണ് ഇതുകൊണ്ട് നേട്ടമുണ്ടാകുന്നത്. അപ്പൊ ഈ സ്റ്റോക്കുകൾ നമുക്ക് ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ നോക്കാവുന്നതാണ്. പിന്നെ പവർ ഫിനാൻസ് സ്ഥാപനങ്ങൾ ഘടനാപരമായിട്ട് പരിഷ്കരിക്കുന്നതിനും അതുപോലെ തന്നെ മാറ്റങ്ങൾ വരുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. പൊതുമേഖലാ ധനകാര്യ സ്ഥാപനങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ REC, NMDC പോലുള്ള കമ്പനികളെ സംബന്ധിച്ചൊക്കെ അത് വളരെയധികം പോസിറ്റീവാണ്. അപ്പോൾ ലോങ് ടേം നിക്ഷേപകരെ സംബന്ധിച്ച് അത്ര തന്നെ പാനിക്കാവേണ്ട ഒരു കാര്യം ഇല്ല എന്ന് തന്നെയാണ് അനലിസ്റ്റുകളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്.